ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം എന്താണ് ഈ കാറിലിരുന്ന് വീഡിയോ ഇടുന്നത് വിചാരിക്കേണ്ട. എനിക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ചൊരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാനിത് വണ്ടിയിലിരുന്ന് തന്നെ അങ്ങ് എടുക്കുന്നത്. വീട്ടിൽ ചെന്നാൽ ഭയങ്കര കുട്ടികളുടെ ഒച്ചയും ബഹളവും പട്ടിയുടെ ബഹളവും മഴയുടെ ബഹളവും അങ്ങനെ ഒരുപാട് സൗണ്ടുകളുടെ ഇടയിലായി പോവും. അതുകൊണ്ടാണ് ഇപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പം ടൈം കിട്ടാത്ത കൊണ്ടായിരുന്നു വീഡിയോ ഇടാത്തത്. അപ്പം ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. പിന്നെ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എല്ലായിടത്തും നല്ല മഴയാണ്. നമുക്കിവിടെ കോഴിക്കോട് നല്ല മഴയാണ് 2-3 ദിവസമായിട്ട്. അപ്പം കുറേ സ്ഥലത്ത് മരങ്ങൾ വീണിട്ടുണ്ട്, അപകടങ്ങൾ പലതും നടന്നിട്ടുണ്ട്. നമുക്ക് 2 ദിവസമായിട്ട് കറണ്ടില്ല. വീടിൻ്റെ അടുത്ത് ഒരു മരം ലൈനിലേക്ക് വീണിട്ട് ലൈൻ പൊട്ടിയിട്ട് അത് നന്നാക്കാൻ പറ്റാത്ത കുറേ ബുദ്ധിമുട്ടായിട്ട് 2-3 ദിവസമായിട്ട് നമുക്ക് കറണ്ടില്ല. അപ്പം ആകെ ദുരിതവും കഷ്ടപ്പാടുമാണ്. മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോൾ തന്നെ ഇതാണ് അവസ്ഥ. അപ്പം നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം എന്നോട് 2-3 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എന്താ വീഡിയോ ഒന്നും ഇടാത്തത്, വയ്യേ, വയറുവേദന മാറിയിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം എന്നെ അന്വേഷിക്കാനും കുറച്ച് പേരുണ്ടെന്ന് അറിയുന്നതിൽ വലിയ സന്തോഷം. വയറുവേദന മാറി. വയറുവേദന മാറിയോന്ന് ചോദിച്ചാൽ ഞാനതിനെ പ്രത്യേകിച്ച് ഡോക്ടറെ ഒന്നും കാണിച്ചില്ല. ഞാൻ എന്താ പറയുക, എൻ്റെ ഫുഡിൻ്റെ പാറ്റേണൊക്കെ കുറച്ചൊന്ന് മാറ്റി. ഞാൻ ഗ്യാസ് കൂടുതലായിട്ടുള്ള ഫുഡുകളൊക്കെ കുറച്ചു. പലപ്പോഴും ഫുഡ് സ്കിപ്പ് ചെയ്ത് പോകാറുണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി പരമാവധി ഫുഡ് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെ വെളിങ്ങനെ ഉണ്ടാവുന്നില്ല. എങ്കിലും ഗ്യാസുള്ള ഐറ്റംസൊക്കെ കഴിക്കുന്ന സമയത്ത് ചിലപ്പം വയറുവേദന വരാറുണ്ട്. എന്നാലും ഞാൻ അത് വലിയ ഇഷ്യൂ ആയിട്ടിപ്പോൾ ഇല്ല, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നു. പിന്നെന്താ, വേറെ എന്താ വിശേഷം, എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷം വീഡിയോയിൽ വരുന്നതുകൊണ്ടായിരിക്കും എനിക്ക് മറന്നു പോന്നു എന്തൊക്കെയാ പറയാനുള്ളതെന്ന്. പിന്നെ മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ഇടാൻ പ്രത്യേകിച്ചൊരു കാരണങ്ങളുമില്ല. ഞാൻ അല്ലാത്ത ഒരു റീൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോസോ എൻ്റെ ഡെയിലി ലൈഫോ അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടാൽ അതിനൊന്നും ഒട്ടും വ്യൂസ് ഇല്ല, ആരും കാണാനില്ല. അപ്പോൾ നമുക്ക് ആരും കാണാനില്ലാത്ത കാണുമ്പോൾ നമുക്കൊരു വിഷമമാണല്ലോ, അത് ആ വീഡിയോ എടുക്കാൻ നമുക്ക് തോന്നില്ല. ഇപ്പോൾ ഞാൻ അസുഖത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞിടുവാണെങ്കിൽ അത്യാവശ്യം വ്യൂ ആ വീഡിയോയ്ക്ക് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെപ്പോഴും അസുഖത്തിലായിരിക്കാനാണെന്ന് തോന്നുന്നു ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. ഇന്ന് നമ്മൾ വേറൊരാളും അങ്ങനെ വീഡിയോ ഇട്ട് ഞാൻ കണ്ടു. നമ്മൾ നോർമലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിടുന്ന വീഡിയോസിന് വ്യൂ ഇല്ല, പകരം അതാരും കാണാനും ഇല്ല, അതിന് കമൻസും ഇല്ല. അതല്ലാത്ത നമ്മുടെ അസുഖത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിടുന്ന വീഡിയോസിനാണെങ്കിൽ അത്യാവശ്യം കമൻറ്റും അത്യാവശ്യം വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എല്ലാവരുടെയും എല്ലാ ടൈപ്പ് ഇപ്പോൾ ഒരു രോഗിയായ ഒരാൾ ഒരു ചാനൽ തുടങ്ങി അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടുന്നതാണെങ്കിലും ഇപ്പം പലരുടെയും വീഡിയോസ് ഞാൻ അവരുടെ നോർമൽ അല്ലാതെ ഇടുന്ന വീഡിയോസും ഒക്കെ ഞാൻ കാണുന്നയാളാണ്. ഞാൻ കമൻറ്റും അയക്കാറുണ്ട്. അപ്പം ഇപ്പോൾ എൻ്റെ ആഗ്രഹം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പോലുള്ള ഒത്തിരി പേര് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ പേഷ്യൻസ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പിന്നെയും പിന്നെയും കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ നോർമൽ ലൈഫും കാര്യങ്ങളും അവരുടെ അത്തരം വീഡിയോസൊക്കെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ പലരും അങ്ങനെയെല്ലാം തോന്നും. നമ്മൾ ഈ അസുഖത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മാത്രം ഇടുന്ന വീഡിയോസിനാണ് കൂടുതലും നമുക്ക് റിയാക്ഷൻസ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ എനിക്ക് ഇപ്പം നിലവിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത കൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ചെയ്യാത്തത്. അപ്പം നമുക്ക് എന്താ പറയുക, എപ്പോഴും നമുക്ക് അസുഖത്തിൻ്റെ കാര്യങ്ങൾ തന്നെ പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഒത്തിരി പേഷ്യൻസിനെയൊക്കെ കാണുന്നുണ്ട്. അപ്പം ഒരു ഒന്ന് രണ്ട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി നെഗറ്റീവായ കാര്യങ്ങൾ മാത്രം പറയാതിരിക്കൂ, പോസിറ്റീവായ കാര്യങ്ങൾ പറയൂ എന്നുള്ളത്. അപ്പം അങ്ങനത്തെ വീഡിയോ അപ്പോൾ ഇടാൻ പറ്റില്ല. അപ്പം കണ്ടൻറ്റ് വേണമല്ലോ ഇടണമെങ്കിൽ. പ്രത്യേകിച്ച് കണ്ടൻറ്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോ ഇടാത്തത്. നോർമലായി നമ്മുടെ ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ എൻ്റെ ലൈഫിലും. അപ്പം വരുന്ന ജൂൺ, ഇന്നിപ്പം 29ആണ്. ഇങ്ങനെ മെയ് മാസം പെട്ടെന്ന് തീർന്നു, ജൂൺ മാസം വരാൻ പോവുകയാണ്. അപ്പോൾ ജൂൺ 13-നാണ് എൻ്റെ ചെക്കപ്പ്, ഫസ്റ്റ് ചെക്കപ്പ് വരുന്നത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്, ഒന്നും ഉണ്ടായിട്ടില്ല, എന്നാലും കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്. അപ്പം മഴയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം കൂടി ആയിട്ട്, ഡ്യൂട്ടി എല്ലാം കൂടി ആയിട്ട് ഞാൻ കുറച്ച് സ്ട്രെസ്ഡാണ് ഇപ്പം. അപ്പോൾ എപ്പോഴും നമുക്ക് മൈൻഡ് ഫ്രീ ആയി വെക്കാൻ കഴിയില്ലല്ലോ. അപ്പം കുറച്ച് ഹെവി ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പയ്യെ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ പറയാം. പിന്നെ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ആർക്കും കേൾക്കാൻ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ലൈഫിലെ വിശേഷങ്ങൾ കൂടുതലൊന്നും പറയാത്തത്. അസുഖം സംബന്ധിച്ചുള്ള വിശേഷങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇനി അങ്ങനത്തെ ഒരു വിശേഷം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം ജീവിതത്തിൽ ഒരിക്കലും അസുഖം സംബന്ധിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള വിഷയങ്ങൾ പറയാതിരിക്കാൻ കഴിയട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഞാൻ എപ്പോഴും വിചാരിക്കുന്നൊരു കാര്യമാണ് എൻ്റെ അമ്മയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്ന്. അമ്മയൊരു ക്യാൻസർ സർവൈവർ ആയതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയുടെ ലൈഫും കൂടെ നിങ്ങളുടെ മുന്നിലേക്കൊന്ന് പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു നേരം എനിക്ക് കിട്ടിയിട്ടില്ല. വീട്ടിൽ പോകുന്നൊരു ദിവസം ഞാൻ എൻ്റെ അമ്മയെ കൂടെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അമ്മയുടെ ക്യാൻസർ ജേണിയും കൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. പിന്നെ എന്താ, അതൊക്കെ തന്നെ. പിന്നെ വേറെ എന്താ, ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരാളുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അവരുടെ ക്യാൻസർ ജേണിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവരും എന്നെ പോലത്തെ സെയിം സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. അല്ലെങ്കിൽ ഒരു അസുഖം അറിഞ്ഞിട്ടും കണ്ടുപിടിക്കാൻ പറ്റാതെ അല്പം വൈകി ട്രീറ്റ്മെൻറ്റ് കിട്ടിയ ഒരാൾ. അപ്പം എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം ഇപ്പോഴും ഇങ്ങനെ അസുഖത്തിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും അറിയാതെയായി പോയിട്ട് ട്രീറ്റ്മെൻറ്റ് വൈകുന്ന ഒത്തിരി പേര് ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമം. അപ്പം നിങ്ങളും ചിലപ്പോൾ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരായിരിക്കും. ഞാൻ ഒരുവിധം ക്യാൻസർ പേഷ്യൻസിൻ്റെ എല്ലാം ഞാൻ കാണുമ്പം നമ്മളെ സെയിം ഇതിലൂടെ പോകുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഒരുവിധം എല്ലാവരും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട്, അവരുടെ ലൈഫ്, മുന്നോട്ടുള്ള ലൈഫും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു രസമാണല്ലോ നമ്മൾ നമ്മുടെ പോലെയുള്ള ആൾക്കാരുമായിട്ട് കൂടുതലായിട്ട് അടുക്കുമ്പം നമുക്ക് എന്താണ് അവരുമായിട്ട് സംസാരിക്കാനൊക്കെ ഒരു ഇഷ്ടമല്ലേ. അതുകൊണ്ട് ഞാൻ അവരുമായിട്ട് കൂടുതലും ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുമൊക്കെ ഞാൻ എന്താണ് ഞാൻ അവർക്ക് മെസ്സേജ് അയക്കാറും സംസാരിക്കാറും ഒക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ വിശേഷം. ഇപ്പം എനിക്ക് നിലവിലിപ്പോൾ വയറുവേദനയും ബുദ്ധിമുട്ടുകളും ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം ഒരു കോൾഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ തല കാണിച്ച് പോകണമല്ലോ, എന്നെ ആരും മറന്നു പോകരുതല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ വീഡിയോ ഇടാം. അപ്പം ഇതാണ് എൻ്റെ വിശേഷം. അപ്പം ബൈ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. പുതിയ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം. കൂടുതലായിട്ട് എൻ്റെ വീഡിയോസ് അല്ലാത്ത നോർമൽ ലൈഫ് വീഡിയോസുകൾ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ ഇടാം. അതിലധികം വ്യൂസും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇടാത്തത്. ഒന്നാമത്തെ കാര്യം എനിക്ക് ടൈമില്ല. ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേക്ക് 4:30 5 മണി 6 മണി ആ ഒരു ടൈമൊക്കെ ആവും. പിന്നെ വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം കറണ്ടില്ല. കറണ്ടില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാനും അത് പോസ്റ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് ഒട്ടും റേഞ്ച് ഇല്ലാത്തൊരു ഏരിയ ആണ്. അപ്പോൾ വൈഫൈയിലാണ് ഞാനെല്ലാം ചെയ്യാറ്. അപ്പോൾ കറണ്ടില്ലേ നമുക്ക് വൈഫൈ കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഇപ്പോൾ ഉണ്ട്. പിന്നെ എൻ്റെ ഡ്യൂട്ടിയൊക്കെ കുറച്ച് ഹെവിയായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോസൊന്നും ചെയ്യാൻ ടൈം കിട്ടാഞ്ഞിട്ടാണ്. അപ്പോൾ എന്നെ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ചെയ്യുന്നില്ലെങ്കിലും നിങ്ങൾ തരുന്ന നിങ്ങളെൻ്റെ പഴയ വീഡിയോകളുടെയൊക്കെ അടിയിൽ വരുന്ന കമൻറ്റുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. ഇനി ആർക്കെങ്കിലും ഞാൻ മറുപടി കൊടുക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പം ബൈ. നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ എനിക്ക് കമൻറ്റായിട്ട് പറഞ്ഞു തരണേ.